Sreeni Alakode. ഞാൻ ഒരു 4 ദിവസം മുമ്പ് ചപ്പാരപ്പടവ് ടൗണിൽ ആ പാലത്തിന് സമീപത്തൊരു ക്വാർട്ടേഴ്സിൽ പോവുകയുണ്ടായി. അവിടെ ഒരു ഉമ്മയും 3 മക്കളും താമസിക്കുന്നുണ്ട്. അവരുടെ ചില വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ഒരു പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ കാണാൻ വേണ്ടി പോയത്. ആ കുട്ടികളുടെ പഠനകാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില നാട്ടുകാരുടെ പരാതിയുടെ പുറത്ത് അവരെ കണ്ട് കാര്യങ്ങൾ അറിയാമെന്ന് കരുതിയിട്ടാണ് പോയത്. അവിടെ പോയി അവരുമായി സംസാരിച്ചപ്പോൾ ഞാൻ ആ ഇളയ മകനോട് ചോദിച്ചു, എന്താ രാവിലെ കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഏതാണ്ട് ഒരു 11:30 സമയം. അപ്പോൾ പറഞ്ഞു, ചായ കുടിച്ചു സർ എന്ന്. ഞാൻ കരുതി ചായ കുടിച്ചതല്ല ചോദിച്ചത്, എന്താണ് കഴിച്ചത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒന്നും കഴിച്ചില്ല, ഉച്ചക്കത്തെ ഭക്ഷണമാകുന്നുണ്ട്. അല്ല, രാവിലെ ഒന്നും കഴിച്ചില്ലേ? ഇല്ല, രാവിലെ ഒന്നും കഴിച്ചില്ല, കഴിക്കാൻ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ തന്നെ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സജിയോദറ, ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം അതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് ഏറ്റതിന് ശേഷമാണ് ഞാൻ അവിടുന്ന് വന്നത്. ഞാൻ ഇതൊക്കെ 4 ദിവസം മുമ്പ് കഴിഞ്ഞ കാര്യം ഇപ്പോഴെന്തിനാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ചോദിച്ചേക്കാം. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഒരു പാറയുടെ സൈഡിലാണ്, കണ്ടിട്ടുണ്ടാവുമല്ലോ. എനിക്ക് തൊട്ട് മുന്നിൽ കുറച്ച് വിഷമകരമായ ഒരു കാഴ്ച കാണാം. വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ആ കാഴ്ച നിങ്ങൾ തന്നെ കാണുക. ഈ കാണുന്ന അരി റേഷൻ കടയിൽ നിന്നും സർക്കാർ സൗജന്യമായി കൊടുക്കുന്നതാണ്. APL-നും BPL-നുമൊക്കെ ഒപ്പമുള്ള സർക്കാർ അരി കൊടുക്കും. BPL-കാർ അരി വാങ്ങി വീട്ടിലെത്തി നന്നായി കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് വയറു നിറക്കും. APL-ൽ പെടുന്ന ആളുകളാണെങ്കിൽ ഇത് വാങ്ങി ചിലപ്പോൾ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് പുട്ടോ അപ്പമോ ഉണ്ടാക്കി കഴിക്കും. ഇതിൽ രണ്ടും പെടാത്ത ചില ആളുകളുണ്ട്. അവരെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞാൽ എൻ്റെ വാക്കുകൾ ചിലപ്പോൾ അതിര് കടക്കും. അതുകൊണ്ട് ആ പദങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ സ്ത്രീകൾ ഇന്ന് രാവിലെ എന്നെ വിളിക്കുകയാണ്. അവർ കാട് വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. അങ്ങനെ ഞാൻ ഓഫീസിലുണ്ട്. വിളിക്കുന്ന സമയത്ത് ഈ കാഴ്ച ഇത്ര വലിയ കാഴ്ചയാണെന്ന് ഞാൻ കരുതിയില്ല. അവർ പറഞ്ഞ കാര്യം ഇതാണ്: റേഷനരി ഒരുപാട് കൊണ്ട് തട്ടിയിരിക്കുന്നു, ഒന്ന് വന്ന് അത് ഷൂട്ട് ചെയ്യൂ. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ റേഷനരി വാങ്ങി കൃത്യമായി ഭക്ഷണം വെച്ച് കഴിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇത് കാണുമ്പോൾ ഞങ്ങൾക്കും ഭയങ്കര വിഷമം തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇവിടം വരെ വരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മല കയറി ഞാനിവിടെ എത്തിയത്.
ഈ പറമ്പിൽ കാട് വായിക്കുമ്പോൾ പിന്നെ ഇന്നപോലെ കയറി അങ്ങ് എത്തിയപ്പം കുറേ അരി ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. അപ്പം അരി കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു വിഷമം, എന്നാ ഇതില്ലാത്തവരെന്തോരം പേര് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വെറുതെ കളയുമ്പം നമുക്കൊരു വിഷമമുണ്ട്. നമ്മളെന്ന് വെച്ചാൽ അരി നല്ല പ്രായത്തിൽ ഒരു ഭക്ഷണം കിട്ടാതെയും എല്ലാം നിൽക്കുന്ന സമയത്ത് ഇപ്പോഴായാലും അതെ കുറേ അരിക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്, കുറേ പേരല്ലാതെയും ബുദ്ധിമുട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള പാവങ്ങൾക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ വെറുതെ കളയുന്നവർക്ക് കൊടുക്കണ്ട, അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം.
ഇതിനടുത്തൊരു വീടുണ്ട്, ഒന്ന് രണ്ട് വീടുകളുണ്ട്. ഇതാരാണ് തട്ടിയതെന്ന് എനിക്കറിയില്ല, ഇവിടുത്തെ ആർക്കും അറിയില്ല. അപ്പോൾ ആര് തട്ടിയാലും അത് ശരിയല്ല. നല്ല പച്ചരിയാണ്. അതിപ്പോൾ തന്നെ അതിനകത്ത് നിന്ന് കുറച്ചെടുത്ത് നമുക്ക് കഴുകി ആർക്കെങ്കിലും കൊടുത്താൽ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പച്ചരിയാണ്. എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, റേഷനരി വാങ്ങിക്കൊണ്ടുവരും. അത് പൂപ്പലുണ്ടാവും. പൂപ്പലുണ്ടായാലും കഴുകി വൃത്തിയാക്കി വെയിലത്ത് ഉണക്കിയിട്ട് വീണ്ടും ഭക്ഷണമുണ്ടാക്കി തരുന്ന ഒരു കാഴ്ച എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില കൃത്യമായിട്ട് എനിക്കറിയാം. അതിൻ്റെ വിഷമം അത്ര കണ്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതാര് ചെയ്താലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറയുമ്പോൾ സർക്കാരിനെ ഇങ്ങനെ ചൂഷണം ചെയ്യരുത്. സർക്കാരിൻ്റെ പണം എവിടുന്നാണ് വരുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും നികുതി പണമാണ്. പല്ല് തേക്കുന്ന കോൾഗേറ്റ് മേടിക്കുമ്പോൾ, അതുപോലെ തന്നെ തലയിൽ തേക്കുവാനുള്ള എണ്ണ വാങ്ങുമ്പോൾ, ദേഹത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കുളിക്കുവാനുള്ള സോപ്പ് വാങ്ങുമ്പോൾ ഇതിനെല്ലാം നികുതി കൊടുക്കുന്നുണ്ട്. വലിയ മണിമാളികകളിൽ താമസിക്കുന്ന ആളുകളും കുടിലിൽ താമസിക്കുന്ന ആളുകളും എല്ലാം തന്നെ ഈ നികുതി കൊടുത്താണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും നികുതി പണമാണ് സർക്കാർ നമുക്ക് തരുന്നത് എന്നുള്ള ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും വേണം. ഇങ്ങനെ നല്ല ഭക്ഷ്യയോഗ്യമായ സാധനങ്ങൾ വെറുതെ കളയുന്നത് ഭൂഷണമല്ല, ആർക്കായാലും ഭൂഷണമല്ല. ഇത് ചെയ്തവരാരായാലും നമ്മളെല്ലാം പറയുന്നത് പോലെ മുകളിൽ ഒരാളുണ്ട്, അവർ കാണുന്നുണ്ടാകും. എന്തെങ്കിലും അതിനുള്ള കൂലി ലഭിക്കാതിരിക്കില്ല. ഞാൻ കൂടുതൽ ആവർത്തിക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ റേഷൻ കടയിൽ നിന്ന് വാങ്ങാതിരിക്കുക. അഥവാ നിങ്ങൾ വാങ്ങാൻ നിർബന്ധിതരായിട്ടുണ്ടെങ്കിൽ തൊട്ട് അടുത്തുള്ള ആളുകൾക്ക് കൊടുക്കുക. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് കൊടുക്കുക. ഒരിക്കലും പാടില്ല. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ദൈവം പോലും നമ്മോട് പൊറുക്കില്ല. നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കണ്ടു കാണും. നിങ്ങൾ ഇതിനെപ്പറ്റി വിലയിരുത്തിയിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ ചേർക്കുക. എൻ്റെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ആളുകൾ ദയവ് ചെയ്ത് ചാനൽ ഫോളോ ചെയ്യുക. വാർത്തകൾ അറിയിക്കാൻ എൻ്റെ ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. എവിടെയായാലും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മതഭേദമന്യേ ഞാൻ തുറന്നു പറയും, പച്ചയ്ക്ക് തന്നെ പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.